പി വി അൻവർ എം എൽ എയുടെ ആരോപണങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടുകയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. അൻവറിനെതിരെ ഇപ്പോൾ എടുക്കുന്ന നടപടികൾ രാഷ്ട്രീയ പ്രേരിതമാണ്. മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചാൽ ഭരണകൂടം എങ്ങനെ പ്രതികരിക്കുമെന്നതിന്റെ തെളിവാണ് ഇത്. പി വി അൻവർ എന്ന വ്യക്തിയല്ല, ഉയർത്തിയ വിഷയമാണ് പ്രധാനമെന്നും രമേശ് ചെന്നിത്തല കോഴിക്കോട് പറഞ്ഞു.
കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരായും പാർട്ടിക്കെതിരായും ഗവൺമെന്റിനെതിരായും ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ എന്തുകൊണ്ട് മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒളിച്ചോടുന്നു? എന്നിട്ട് അൻവർക്കെതിരെ കേസെടുക്കുന്നു, തടയണ പൊളിക്കുന്നു. ഇതെല്ലാം എന്തുകൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്നു? അപ്പൊ രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കാൻ ഇപ്പോൾ സി പി എം ശ്രമിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചാൽ, സത്യം പറഞ്ഞാൽ, വസ്തുതകൾ പുറത്തു കൊണ്ടുവന്നാൽ ആ ഭരണകൂടം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് അതിന് മറുപടി പറയാനും അതിന് ഉത്തരം കണ്ടെത്താനുമുള്ള നീക്കങ്ങളാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നില്ല?